ഇതുമാതിരി ഇങ്ങനെയുള്ള എന്നെ പോലുള്ളവർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന് എല്ലാവർക്കും നന്ദിയുണ്ട്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ കോട്ടപ്പുറം മുസിരിസ് വരെ ഒന്ന് പോയി. മാളയിലുള്ള റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു കൂട്ടയോട്ടം ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട തൃശൂർ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ IAS പങ്കെടുത്ത ഈ മാരത്തണിലേക്ക് എന്നെ ക്ഷണിച്ചത് പ്രിയ സുഹൃത്ത് റോബിൻ ചേട്ടനാണ്.
തൃശ്ശൂർ മാരത്തോൺ ജാനുവരി 26, 25-ന് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോ റണ്ണും അതിൻ്റെ കൂടെ തന്നെ ഈറ്റിൻ്റെയും ഗ്രൂപ്പ് റണ്ണാണ്. മന്ത്ലി ഓരോ സ്ഥലത്ത് പോയിട്ട് ഇതേപോലെ.
ഈ മാരത്തോണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചത് കൊടുങ്ങല്ലൂരിന്റെ പ്രിയങ്കരനായ MLA Shri advocate VR സുനിൽകുമാറായിരുന്നു. തൃശൂരിലെ എൻഡുറൻസ് അത്ലറ്റിക്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ 2026 ജനുവരിയിൽ നടത്താൻ പോകുന്ന രണ്ടാമത് തൃശൂർ കൾച്ചറൽ ക്യാപിറ്റൽ മാരത്തണിന്റെ പ്രചരണാർത്ഥമാണ് മാള റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഈ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്.
ചരിത്രപ്രധാനമായ മാളയെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്രപ്രധാനമായ ഒരു കൂട്ടയോട്ടമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
പ്രിയ സുഹൃത്ത് രാജേഷ് കളത്തിലിന്റെ ആവേശപൂർവമായ അനൗൺസ്മെന്റിനൊപ്പം ഇടവിട്ട് പെയ്യുന്ന മഴയത്ത് ഒരല്പം പോലും ആവേശം ചോരാതെ പ്രിയപ്പെട്ട കളക്ടറും അത്ലറ്റുകളും കോട്ടപ്പുറം മുതൽ മാള വരെ ഓടിയെത്തിയപ്പോൾ അത് കണ്ടുനിന്നവർക്കും വലിയൊരു ആവേശമായി.
ചരിത്രമുറങ്ങുന്ന കോട്ടപ്പുറത്തു നിന്നും അതുപോലെ തന്നെ ചരിത്രമുറങ്ങുന്ന മാളയുടെ മണ്ണിലേക്ക് 10 കിലോമീറ്റർ ദൂരമാണ് ഏകദേശം 100-ലധികം വരുന്ന അത്ലറ്റുകൾ ഇവിടെ ഓടിയെത്തിയത്.
മറ്റൊരു സുഹൃത്തും മാള റോട്ടറി ക്ലബ് പ്രസിഡന്റുമായ ശ്രീ അലോഷി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ച സമാപന യോഗത്തിൽ തൃശൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഡേവിസ് മാസ്റ്ററും സന്നിഹിതനായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന കൃഷ്ണേട്ടൻ വരെയുള്ളവർക്ക് കളക്ടർ മെഡലുകളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു.
രാസലഹരി ഉപയോഗത്തിനെതിരായിട്ടും അതുപോലെ തന്നെ നീർച്ചാലുകളുടെയും നമ്മുടെ കണ്ടൽക്കാടുകളുടെയും സംരക്ഷണത്തിനായിട്ട് മികച്ച ആരോഗ്യ പ്രവർത്തനങ്ങൾ മനുഷ്യനിൽ ഉണ്ടാകാനായിട്ടുള്ള ഒരു പ്രചോദനമാകുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊക്കെ മുന്നേ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്.
ഞാൻ ഇത്തരം രീതിയിലുള്ള മത്സരങ്ങളിലെല്ലാം മാരത്തണിൽ വിവിധ പല സ്ഥലങ്ങളിലും പങ്കെടുത്ത ഒരു അനുഭവം വെച്ചുകൊണ്ട് പറയാണ്, മാളയിൽ ഒരു ചരിത്രം ഇപ്പോൾ പഴയ സ്പോർട്സ് ഒരുപാട് കായിക താരങ്ങൾ സംഭാവന ചെയ്ത സ്ഥലമാണ് മാള. പക്ഷേ ഇപ്പോഴത്തെ നിലവാരത്തിൽ മാള വളരെയധികം ശോചനീയമായൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഗ്രൗണ്ടുകളുടെ ഒരു അഭാവമുണ്ട്. അതെല്ലാം നമുക്ക് അതിൻ്റെ ഒരു ആംബിയൻസൊക്കെ ഇവിടെയുണ്ട്. അതൊന്ന് ക്ലിയർ ആക്കി എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കൂട്ടയോട്ടം ഇതിനൊരു പ്രചോദനമാകട്ടെ. കളക്ടർ പ്രത്യേകം അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ പറയുണ്ടായിരുന്നു, ഇതൊരു പ്രചോദനമാവട്ടെ എന്ന്. അതായത് മാളയിലെ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട്, അതുപോലെ മറ്റു കുട്ടികളുടെ തലത്തിലായാലും യുവതലമുറയെ അതിൽ നിന്നും ഇത്ര പ്രത്യേകിച്ച് രാസലഹരി ഇതിനൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള സ്പോർട്സ് വലിയൊരു മറുമരുന്നാണ്. അത്തരം രീതിയിലൂടെ നമ്മൾ ഇത്ര കൂട്ടായ്മ ഉണ്ടാവുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെയധികം ശ്രദ്ധിക്കാനും അതായത് അവരുടെ കായികമായ വളർച്ചയ്ക്കും അവർക്ക് ജോലി സംബന്ധമായിട്ടും അവരുടെ കുടുംബത്തിന് തന്നെ സംരക്ഷണം കിട്ടാവുന്ന രീതിയിൽ ഒരുപാട് മേഖലകളിലൂടെ പ്രവേശിക്കാൻ സ്പോർട്സിലൂടെ കഴിയും. ഇന്ന് നടന്ന റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിച്ച വളരെ പ്രമാദമായ, വളരെ അതായത് ചരിത്രപ്രധാനമായ മുസിരീസ് കോട്ടപ്പുറത്ത് നിന്ന് ആരംഭിച്ച് മാളയിലെ ചരിത്രപ്രധാനം തന്നെ പൗരാണികമായിട്ടുള്ള സിനഗോഗിൽ അവസാനിപ്പിച്ച ഈ കൂട്ടയോട്ടം മാളയെ സംബന്ധിച്ചിടത്തോളം സംഭവ ബഹുലം എന്ന് പറയും ഒരു തന്നെ ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു കൂട്ടയോട്ടമായി തീർന്നതിൽ ഞാൻ അതിയായ സന്തോഷം റോട്ടറി ക്ലബിനോട് രേഖപ്പെടുത്തുകയാണ്.
എല്ലാവരുമായി ഫോട്ടോസ് എല്ലാം എടുത്തതിനു ശേഷമാണ് ബഹുമാനപ്പെട്ട കളക്ടർ അവിടെ നിന്ന് മടങ്ങിയത്. എനിക്കും അദ്ദേഹത്തോടൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കാനുള്ള അവസരം ലഭിച്ചു.